Bigg Boss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ഈ ഒരു ആറാമത്തെ ആഴ്ചയിലെ നോമിനേഷൻസ് ആണ് നടന്നിരിക്കുന്നത്. 13 കണ്ടസ്റ്റൻസ് ആണ് നോമിനേഷൻസിൽ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിന്റെ വളരെ മികച്ച രീതിയിൽ നടക്കുന്ന ഒരു നോമിനേഷൻ പ്രോസസ്സാണ് ഈ ഒരു സീസൺ 7-ൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാക്സിമം കണ്ടസ്റ്റൻസിനെ നോമിനേഷൻസിൽ എത്തിക്കാൻ വേണ്ടിയുള്ള സകല കളികളും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് നടക്കുന്നുണ്ട്. സേഫ് ഗെയിമേഴ്സിനെയും സൈഡ് ഒതുങ്ങി ന്യൂട്രടിച്ച് പോകുന്നവരെ എല്ലാം നോമിനേഷനിൽ എത്തിക്കാനുള്ള വക ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും കാണിക്കുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കാം ഈ ഒരു സീസണിലേക്ക് ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്, ആരാരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ. വൈൽഡ് കാർഡ്സ് അടക്കം മാക്സിമം എല്ലാവരെയും നോമിനേഷനിൽ എത്തിച്ചിട്ടുണ്ട് bigg boss. സോ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പ്രവീൺ വന്നിട്ട് ബിന്നിനെയും റെന ഫാത്തിമനെയും നോമിനേറ്റ് ചെയ്തു. അതുപോലെ ആദിൽ വന്നിട്ട് അഭിലാഷിനെയും ബിന്നിനെ നോമിനേറ്റ് ചെയ്തു. ലക്ഷ്മി വന്നിട്ട് റെന ഫാത്തിമേനെയും ആദിലിനെയും നോമിനേറ്റ് ചെയ്തു. അതുപോലെ അക്ബർ ഖാൻ വന്നിട്ട് അനുമോളെയും അനീഷിനെയും നോമിനേറ്റ് ചെയ്തു. ബിന്നി വന്നിട്ട് നെവിനെയും ആദിലെയും നോമിനേറ്റ് ചെയ്തു. മസ്താനി വന്നിട്ട് ജിസേലിനെയും റെന ഫാത്തിമനെയും നോമിനേറ്റ് ചെയ്തു. ആര്യൻ അനുമോളെയും ആദിലിനെയും നോമിനേറ്റ് ചെയ്തു. ഒണിയില് ബിന്നിനെയും ആദിനെയും നോമിനേറ്റ് ചെയ്തു. അതുപോലെ തന്നെ സാബുമോൻ വന്നിട്ട് ഷാനവാസിനെയും അനീഷിനെയും നോമിനേറ്റ് ചെയ്തു. റെന ഫാത്തിമ അഭിലാഷിനെയും അനുമോളെ നോമിനേറ്റ് ചെയ്തു. ജിഷിൻ ബിന്നിയെയും റെന ഫാത്തിമനെയും നോമിനേറ്റ് ചെയ്തു. അതുപോലെ ഷാനവാസ് നെവിനെയും അനുമോളെ നോമിനേറ്റ് ചെയ്തു. അനുമോൾ അക്ബർ ഖാനെയും ആദിലേനെയും നോമിനേറ്റ് ചെയ്തു. അഭിലാഷ് ആദിലേനെയും ബിന്നിനെ നോമിനേറ്റ് ചെയ്തു. ജിസേല് അഭിലാഷിനെയും ആദിലേനെ നോമിനേറ്റ് ചെയ്തു. നെവിൻ അഭിലാഷിനെയും അക്ബറിനെ നോമിനേറ്റ് ചെയ്തു. ഇതിൽ അനീഷിന് മാത്രം നോമിനേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. വൈൽഡ് കാർഡിന്റെ ആ ഒരു പണിപ്പുര പണിയിൽ ഈ ഒരു സീസൺ മുഴുവൻ അനീഷിന് നോമിനേഷൻ ചെയ്യാൻ അല്ലെങ്കിൽ നോമിനേഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ സാധിക്കത്തില്ല. സോ അനീഷ് ഒഴിച്ച് ബാക്കി 17 കണ്ടസ്റ്റൻസും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നോറയുടെ വക ഡയറക്റ്റ്, അതായത് നമ്മുടെ ആ ഒരു ക്യാപ്പ് കിരീട ടാസ്കിൽ വിൻ ചെയ്തത് വഴി ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യാൻ മൂന്നാഴ്ചത്തേക്കും, അതുപോലെ തന്നെ മൂന്നാഴ്ചത്തേക്ക് നോമിനേഷൻ ഫ്രീയുമാണ് നോറ. സോ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്തത് ആര്യനെയാണ് നോറ. അടുത്തത് വൈൽഡ് കാർഡ്സിന്റെ ലൈഫ് സ്റ്റോറി ടാസ്കിൽ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വന്നത് മസ്താനി, ലക്ഷ്മി, പ്രവീൺ, സാബുമോൻ. സാധാരണ നോമിനേഷൻസിൽ ബിന്നി 5 വോട്ടുകളുമായിട്ടും രണ ഫാത്തിമ 4 വോട്ടുകളുമായും ആദില 7 വോട്ടുകളുമായിട്ടും അനുമോള് 4 വോട്ടുകളുമായിട്ടും അഭിലാഷ് 4 വോട്ടുകളുമായിട്ടും അനീഷ് അതുപോലെ തന്നെ നെവിൻ, അക്ബർ എന്നിവരെ 2 വോട്ടുകളുമായിട്ടാണ് ഈ ഒരാഴ്ച നോമിനേഷൻസിൽ വന്നിരിക്കുന്നത്. ജിസേൽ ഷാനവാസിന് ഓരോ വോട്ടുകൾ വരെയും വന്നതുകൊണ്ട് മാത്രം അവർ ഈ ഒരു നോമിനേഷൻസിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. ബാക്കി 13 കണ്ടസ്റ്റൻസ് ആണ് നോമിനേഷൻസിൽ വന്നിരിക്കുന്നത്. നോറ നോമിനേഷൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ ലൈഫ് സ്റ്റോറി ടാസ്കിൽ വിന്നായിട്ട് നമ്മുടെ വൈൽഡ് കാർഡ്സിന്റെ ജിഷിനും നോമിനേഷൻ ഫ്രീ ആണ് ഈ ഒരു ആറാമത്തെ ആഴ്ചയിൽ. അങ്ങനെ ഈ ഒരു ആറാമത്തെ ആഴ്ചയിൽ നോമിനേഷൻസിൽ വന്നിരിക്കുന്ന 13 കണ്ടസ്റ്റൻസ് ഇവരൊക്കെയാണ്. ഡയറക്റ്റ് വൈൽഡ് കാർഡ്സിൽ നിന്ന് നോമിനേഷനിലേക്ക് വന്നിരിക്കുന്ന മസ്താനി, ലക്ഷ്മി, പ്രവീൺ, സാബുമോൻ. അതുപോലെ നൂറയുടെ വക ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വന്ന ആര്യൻ, സാധാരണ നോമിനേഷൻസ് വഴി വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസ് ബിന്നി, രണ ഫാത്തിമ, ആദില, അനുമോൾ, അനീഷ്, അഭിലാഷ്, നെവിൻ, അക്ബർ. അങ്ങനെ 13 കണ്ടസ്റ്റൻസ് ആണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പ്രേക്ഷകർ പറയുക, ആരായിരിക്കും ഈ ഒരു വീക്ക് പുറത്തേക്ക് പോകുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ ആർക്കായിരിക്കും വോട്ട് ചെയ്യാൻ പോകുന്നത്? പല കണ്ടസ്റ്റൻസും സേഫ് ഗെയിം കളി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വെറുപ്പിച്ചവരൊക്കെ ഈ ഒരു നോമിനേഷൻസിൽ വന്നിട്ടുണ്ട്. മാക്സിമം ഗെയിം കളിക്കാതെ സേഫ് ഗെയിം കളിച്ച് വെറുപ്പിക്കുന്ന കണ്ടസ്റ്റൻസിനെയും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗെയിമുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിലേക്ക് നിൽക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ പുറത്തെ PR-ന്റെ പവറിലും ഒരു ഗെയിമും കൊടുക്കാതെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെയൊക്കെ പുറത്തേക്ക് ആക്കുക. അല്ലാണ്ട് നമ്മളൊരു വൈരാഗ്യത്തിന്റെയോ മറ്റു പല കാര്യങ്ങളുടെ പേരിലോ ഒന്നും കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യാതെ അവരെ പുറത്താക്കാൻ നോക്കാതെ വെറും മോശമായ ഗെയിം കളിക്കുന്നവരെ പുറത്താക്കാൻ നിങ്ങൾ പ്രേക്ഷകരും ശ്രമിക്കുക. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.